ചങ്ങളെ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ നാടൻ പോർക്കും കായും കൂടിയുള്ള കറിയാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഒരു തൃശ്ശൂർക്കാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഈ കായും ഈ pork കറിയും ഒരു മാങ്ങാക്കറി ഉണ്ടെങ്കിൽ നമുക്ക് കുശാലാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ pork ഒരു 1.5 കിലോ പോർക്കുണ്ട്. അപ്പോൾ ഇത് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചേക്കുക. അപ്പോൾ ഇത് pork മാത്രം വെച്ച് വരട്ടിയെടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇതിനകത്ത് നെയ്യുണ്ട് കണ്ടോ. നെയ്യുള്ളത് കൊണ്ട് ആ നെയ്യ് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് കായും കൂടെ അതിനകത്ത് വേവിച്ചിടാം. അപ്പോൾ രണ്ട് കായ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം തന്നെ കുക്കറിയിട്ട് നമ്മുടെ pork നമുക്ക് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുന്നതിന് മുമ്പ് നമുക്ക് രണ്ട് സവോളയും കൂടി അതിനകത്ത് അരിഞ്ഞിടാം. എന്തൊക്കെയുണ്ട് പിന്നെ എല്ലാവർക്കും വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ എനിക്കറിയാവുന്ന പോലെ കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇടുവാണ്. അപ്പോൾ തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടാകും, ക്ഷമിക്കണം എല്ലാവരും. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. കണ്ടവരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റംസ് എന്തെങ്കിലും അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ഇട്ടേക്ക്, ഞാൻ ഉണ്ടാക്കി കാണിക്കാം കേട്ടോ നിങ്ങളെ. സവാള ഗിരി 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 ഗിരി, സവാള ഗിരി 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 ഗിരി, സവാള ഗിരി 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 ഗിരി. നമ്മൾ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ടോ സവാളയും കൂടി ഇട്ടൊന്ന് ജസ്റ്റ് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി നമുക്ക് പിന്നീട് വഴറ്റി ചേർക്കാം, വട്ടി പൊടിയൊക്കെ ഇട്ടിട്ട്. ഇതിപ്പോൾ ഇങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. അത് കഴിയുമ്പോഴത്തേന് നമുക്ക് ഇപ്പുറത്തേക്ക് നമുക്ക് കായും കൂടി ഒന്ന് അരിഞ്ഞ് വേവിക്കാം. ഇട്ട് കഴിഞ്ഞ് കായ അതിനകത്തിട്ട് വേവിക്കാൻ പോയാലേ ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മളിത് വിസിൽ ഒരു 5-6 അടിച്ചിട്ടുണ്ട് പോർക്കിൻ്റെ. അത് ഞാൻ ഓഫ് ചെയ്തു. പിന്നെ ഞാൻ കായ് മഞ്ഞപ്പൊടി ഉപ്പിട്ട് മാത്രം വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോട്ടെ. അപ്പം നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഓക്കെ, നമ്മുടെ pork ഞാനിതാ തുറന്നു കേട്ടോ, അത് നന്നായിട്ട് വെന്തിട്ടുണ്ടേ. ഇപ്പൊ നല്ല വെള്ളവും ഗ്രേവിയും ചാറും ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഈ കായും വെന്തു, ഞാൻ ഊറ്റിയെടുത്തേ. അപ്പൊ ഞാൻ ഇത് ഇതിലേക്ക് ഇടാണ്. ഇതിന് നെയ്യ് പിടിക്കാൻ വേണ്ടിയാണ് ഞാൻ കായിട്ടത്. അപ്പൊ നമുക്കിനി ഇതൊന്ന് ഉലർത്തിയെടുക്കാം. ഉലർത്താനായിട്ട് നമുക്ക് വേണ്ടത് ആദ്യം തന്നെ കഴുകി വെച്ചിരുന്ന ഉരുളി അടുപ്പത്തേക്ക് വെക്കുക. അതിന് ചൂടാവട്ടെ. അപ്പോഴത്തേനും നമുക്ക് കുറച്ച് പൊടിയൊക്കെ എടുത്ത് വെക്കാം. മുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇല്ല, പൊട്ടിച്ചിടണം. ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ, മേടിച്ചോണ്ട് വന്നു. ഇത് കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ സ്വന്തം മല്ലിപ്പൊടി. മുറ്റത്തെ മുല്ലേ ചൊല്ല്, മുറ്റത്തെ മുല്ലേ ചൊല്ല്, മുറ്റത്തെ മുല്ലേ ചൊല്ല്. കുരുമുളക് പൊടി ഞാൻ ഇങ്ങനെ ഇട്ട് വെക്കും കേട്ടോ. നമ്മുടെ ചട്ടി ചൂടായി. അയ്യോ, വേപ്പില എടുത്തോണ്ട് വരാൻ മറന്നുപോയി. ഇച്ചിരി വേപ്പില എടുത്തോണ്ട് വരുമോ? പറ്റിയില്ല, പറ്റട്ടെ. പട്ട, ഏലക്കായ, അങ്ങനത്തെ കുറെ ഐറ്റംസ് എല്ലാം കൂടി നമ്മുടെ അങ്ങാടിക്കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അത് ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചേക്കണതാണേ. മസാല, ചിക്കൻ മസാല, മറ്റേ മീറ്റ് മസാല അല്ല ഞാൻ ഇടുന്നത് കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാകുമ്പോൾ ഞാൻ ഇതിവിടെ വെളുത്തുള്ളിയും കുറച്ച് ചുമന്നുള്ളിയും കൂടെ ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതായത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ വേപ്പില അതൊന്ന് ജസ്റ്റ് കഴുകട്ടെ. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇതവിടെ മുരിഞ്ഞിട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ലേശം മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. പിന്നെ നമ്മുടെ മസാല ലാസ്റ്റ് ഇതൊന്ന് ഇളക്കി.
നമ്മുടെ pork ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറെ നെയ്യുണ്ട് ഇതിനകത്ത്, കുറച്ച് കൂട്ടി. നന്നായിട്ട് തിളച്ച് വറ്റി കുറുകി നമുക്കൊന്ന് വരട്ടിയെടുക്കാം കേട്ടോ. തിളക്കട്ടെ. നമ്മുടെ pork ഇത് അവിടെ റെഡിയായി. ഞാൻ അധികം അങ്ങോട്ട് വഴട്ടുന്നില്ല, ജസ്റ്റ് ഒന്ന് കുറുകി സെറ്റാക്കി വെച്ചിട്ടേ ഉള്ളൂ. കണ്ടോ, ചെറിയൊരു കുഴമ്പ് പോലെ. ഇനി ഇത് ആ കായ്ക്കകത്തോട്ട് നമ്മുടെ ഈ പോർക്കിന്റെ നെയ്യും ഇതൊക്കെ ഇതിനകത്തോട്ട് പിടിക്കുമ്പം നല്ല അടിപൊളി നല്ല കിണ്ണം കാച്ചിയ കറിയായിരിക്കും. ചോറിന്റെ കൂടെ ഇച്ചിരി മാങ്ങാക്കറിയും ഇതും ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പൊ ടേസ്റ്റ് ഒക്കെ നോക്കിയായിരുന്നു. അപ്പൊ എല്ലാവരും വേഗം വന്നോളൂ, ഫുഡ് കഴിക്കാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.